ൂത്തിനെ പോലുള്ള കലാകാരിയെ ദിലീപ് എന്നല്ല ആര് വിചാരിച്ചാലും സിനിമാ രംഗത്തു നിന്നും ഒതുക്കാൻ കഴിയില്ലെന്ന് പറയുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് ആരോ പറഞ്ഞതുപോലെ കയ്യിൽ മരുന്നുള്ള അഭിനേത്രിയാണ് പാർവതി അടുത്തിടെ പുറത്തിറങ്ങിയ ഉള്ളൊഴുക്ക് താൻ രണ്ടു തവണ കണ്ടുവെന്നും ശാന്തിവിള ദിനേശ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു വർത്തമാന മലയാള സിനിമയിൽ ക്യാരക്ടറിന്റെ കാര്യത്തിൽ തൊണ്ണൂറ് മാർക്ക് വരെ കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ് പൃഥ്വിരാജ് ഒന്നുമില്ലെങ്കിലും ഒരു തിരക്കഥ വായിച്ചിട്ട് പറ്റില്ലെങ്കിൽ അത് മുഖത്ത് നോക്കി അദ്ദേഹം പറയുമെന്നും അല്ലാതെ ദിലീപിനെ പോലെ അഞ്ചു വർഷം നടത്തിക്കില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു ദിലീപ് പറ്റില്ലെന്ന് പറയില്ല ഇക്കാര്യം താൻ ദിലീപിനോട് ചോദിച്ചപ്പോൾ തനിക്ക് ഒരാളോട് നോ പറയാൻ അറിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും എന്നാൽ പൃഥ്വിരാജിനെ നോ പറയാൻ ഒരു മടിയുമില്ലെന്നും ശാന്തിവിള പറയുന്നു താൻ ചെയ്ത ഒരു സിനിമയിൽ ആദ്യം വെച്ചിരുന്നത് കലാഭവൻ മണിയെയാണ് തന്നോടൊരു വൃത്തികേട് കാണിച്ചപ്പോൾ താൻ അദ്ദേഹത്തെ ഒഴിവാക്കുകയാണ് ചെയ്തതെന്നും പകരം ലാലിനെ വെച്ചുവെന്നും ഈ പവർ ഗ്രൂപ്പ് അന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ ദിലീപ് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മണിയെ മാറ്റിയിട്ട് ലാലിനെ വെച്ച് ചെയ്യാൻ പറ്റില്ലെന്നും പറയുമോ വീട്ടിൽ പോയി പറയെന്ന് താൻ പറയുമെന്നും ശാന്തിപുള ദിനേശ് വ്യക്തമാക്കുന്നു സിനിമയിൽ വിജയ് ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സിനിമ ഓടുമെങ്കിൽ നിങ്ങളാണ് പവർ ഗ്രൂപ്പ് മോഹൻലാലിന്റെ പേരിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ താൻ അംഗീകരിക്കും കാരണം അദ്ദേഹത്തിന് കോടി ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചാൽ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ തന്നെ കച്ചവടമാകുമെന്നും അതുകൊണ്ട് തന്നെ അയാൾ ഒരു പവർ ഗ്രൂപ്പിന്റെ ആളാണെന്നും ശാന്തിപുള ദിനേശ് പറയുന്നു മമ്മൂട്ടിയുടെ കാര്യത്തിലും താൻ അങ്ങനെ പറയുമെന്നും പവർ ഗ്രൂപ്പിന്റെ നേതാവായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ പൃഥ്വിരാജിനെ പറയാമെന്നും മോഹൻലാലിനെ വെച്ചടക്കം വലിയ ബ്രഹ്മ പടങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തുവെന്നും ചിലരെ അങ്ങ് ബ്രാൻഡ് ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നമെന്നും അദ്ദേഹം പറയുന്നു ദിലീപ് തിലകനെ തള്ളയ്ക്ക് വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ആ സംഭവം അങ്ങനെയൊന്നുമല്ല അമ്മയുടെ യോഗത്തിൽ തിലകൻ വളരെ മോശമായി സംസാരിച്ചപ്പോൾ മമ്മൂട്ടി കരഞ്ഞുവെന്നും മമ്മൂട്ടിയുടെ കണ്ണു നിറയുന്നത് കണ്ടപ്പോൾ ദിലീപിന് സഹിച്ചില്ലെന്നും അതോടെയാണ് അദ്ദേഹം നിങ്ങൾക്ക് മനസ്സിൽ കാരുണ്യമില്ല എന്നോ മറ്റോ തിലകനോട് കൈ ചൂണ്ടി ദിലീപ് സംസാരിക്കുന്നതെന്നും അല്ലാതെ ദിലീപ് ആരെയും അടിക്കാൻ പോയെന്നോ ചീത്ത് വിളിച്ചെന്നോ താൻ അംഗീകരിക്കില്ല എന്നും മമ്മൂട്ടി കരയുന്നത് കണ്ടപ്പോൾ തനിക്ക് സഹിച്ചില്ലെന്നാണ് ദിലീപ് പറഞ്ഞതെന്നും പറയുന്നു പക്ഷേ തിലകൻ പറഞ്ഞത് മമ്മൂട്ടിയുടേത് കള്ളക്കണ്ണീർ ആണെന്നാണ് ഇത്തരത്തിൽ പല കാര്യങ്ങളിലും ദിലീപ് ഇടപെട്ടിട്ടുണ്ടെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട് കൂടുതൽ വാർത്തകൾക്കായി ബ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്